ഇസ്രായേൽ സ്വദേശികളെന്ന് പറഞ്ഞതോടെ തന്നെ ജൂതന്മാരെന്ന് മുദ്രകുത്തി വെറി കാണിച്ച Thekkadi യിലെ Kashmiri കച്ചവടക്കാരന് പണികിട്ടി. Thekkadi യിലെത്തിയ ഇസ്രായേൽ സ്വദേശിയായ വിനോദസഞ്ചാരിയെ കടയിൽ നിന്ന് ഇറക്കിവിട്ട സംഭവം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും അത് റോയുടെയും മറ്റ് അന്വേഷണ ഏജൻസികളുടെയും ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിവാദമുണ്ടാക്കി ആ കാശ്മീരികൾ ഇനി Thekkadi യിൽ ജോലി ചെയ്യില്ല. തുടരന്വേഷണങ്ങൾ ഉണ്ടാകാനുള്ള പശ്ചാത്തലത്തിൽ കാശ്മീർ സ്വദേശികളായ പാർട്ട്നേഴ്സിനെ കടയിൽ നിന്നും തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ കട ഉടമയ്ക്ക് പോലീസ് നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പിന്തുണച്ചു. വിവാദ സംഭവം Thekkadi യിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് ഇപ്പോഴത്തെ നടപടികൾ. കട തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രിയാണ് കുമളി ടൗണിൽ പ്രവർത്തിക്കുന്ന ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ് എന്ന കടയിൽ ഇസ്രായേൽ സ്വദേശിയായ ഡോവർ വാൽഫർ സാധനം വാങ്ങാനെത്തിയത്. കുമളി സ്വദേശിയും രണ്ട് കശ്മീർ സ്വദേശികളും നടത്തുന്ന കടയിലാണ് ഇവർ ചെന്നത്. ഫുട്പാത്തിലൂടെ നടന്നു പോയപ്പോൾ കടയിലുള്ളവർ വിളിച്ചു കയറ്റുകയായിരുന്നു. വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനിടെ സ്വദേശത്തുള്ള ബന്ധുവിനോട് ഇവർ മൊബൈലിൽ ഹീബ്രു ഭാഷയിൽ സംസാരിച്ചു. ഇത് കേട്ട് കടയിലുണ്ടായിരുന്ന ഉടമകളിൽ ഒരാളും കാശ്മീർ സ്വദേശിയുമായ ഹയാസ് അഹമ്മദ് ഏതു രാജ്യത്തു നിന്നെത്തിയതാണെന്ന് ചോദിക്കുകയായിരുന്നു. ഇസ്രായേൽ സ്വദേശിയാണെന്ന് പറഞ്ഞതോടെ ഹയാസിന്റെ മട്ടും ഭാവവും മാറി. നിങ്ങൾക്കിവിടെ സാധനങ്ങൾ തരില്ലെന്ന് പറയുകയും കടയിൽ നിന്ന് ഇറങ്ങണം എന്നാവശ്യപ്പെട്ട് ഒച്ച വയ്ക്കുകയും ചെയ്തു. തുടർന്ന് ലൈറ്റും അണച്ചു. ഭയന്നുപോയ വനിതാ സഞ്ചാരി വേഗം പുറത്തിറങ്ങി ഭർത്താവിനെയും ടാക്സി ഡ്രൈവറെയും വിളിച്ചു. ഇവരെത്തി കടയുടമയോട് സംസാരിച്ചു. ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്ന കടക്കാരും ഡ്രൈവർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും പ്രശ്നത്തിൽ ഇടപെട്ടു. ഇതോടെ ഹയാസ് അഹമ്മദ് മാപ്പ് പറഞ്ഞ് തടിയൂരി. അതേസമയം തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞതിനാൽ പരാതിയില്ലെന്ന് ഇരുവരും പോലീസിനെ അറിയിച്ചു. വിദേശികൾക്ക് അപമാനം നേരിട്ട സംഭവമായതിനാൽ കാശ്മീർ സ്വദേശികളായ രണ്ടുപേരെയും കടയിൽ നിന്നും ഒഴിവാക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. Thekkadi യിലെ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ കാശ്മീർ സ്വദേശികളുമായുള്ള പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കട തൽക്കാലത്തേക്ക് അടച്ചിട്ടു. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും വിവരങ്ങൾ സമാഹരിച്ചിട്ടുണ്ട്. പരാതി ഇല്ലാത്തതിനാൽ കൂടുതൽ അന്വേഷണം വേണ്ടെന്നാണ് പോലീസ് നിലപാട്. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കശ്മീർ സ്വദേശികളുടെ കടയിൽ നിന്നാണ് ഇസ്രയേലുകാരെ ഇറക്കിവിട്ടത്. ഈ കടയുടമകൾ കടയിലെത്തുന്നവരോട് രാജ്യം ചോദിക്കുന്നത് പതിവാണ്. ഇതിന്റെ പേരിൽ മുമ്പും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വലിയ പ്രതിഷേധം ഉണ്ടായത്. ഈ കടയ്ക്ക് അടുത്തും കശ്മീരികളുടെ മറ്റു കടയുണ്ട്. അവരൊന്നും ഇസ്രയേലി ദമ്പതികൾക്ക് സാധനം നൽകുന്നതിൽ വിമുഖത കാണിച്ചിരുന്നില്ല. ഈ ഒരു കട മാത്രമാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് പ്രദേശത്തെ വ്യാപാരികളും പറയുന്നത്.
വിവാദ സംഭവം കേരളത്തിന് നാണക്കേടായതോടെ നാട്ടുകാർ അതിവേഗ ഇടപെടലാണ് നടത്തിയത്. ഡ്രൈവർ സിദ്ധാർത്ഥൻ നടത്തിയ നീക്കത്തിനൊടുവിൽ കടക്കാർ മാപ്പു പറഞ്ഞു. വീഡിയോ വൈറലായതോടെ അന്വേഷണത്തിന് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും എത്തി. കേന്ദ്ര ഇന്റലിജൻസും റോയും തേക്കടിയിലേക്ക് വന്നു.
And I will complain about this shop, and this shop will be closed.
Yes, yes, yes. No, now we said you. Yes, I agree with you.
Okay? You want this to
Yes, of course, that
No, no, no,
happen?
is confirmed, you know.
we don't want that one.
You want this happen?
No, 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 no.
We didn't do anything to you.
Yes, yes, nothing, nothing.
We didn't do
Do you know we came here because
Yes, I am agree with you.
anything to him. And even if you are Muslim, I'm a Jew, I didn't do anything to
I came here.
Yes, I am
you.
I'm staying with I'm staying with a
agree with you.
You agree?
Muslim family tonight.
Yes, I am expecting everyone.
I I I, I respect Muslim and
But he didn't respect, and he's your
Sometimes, yeah, no,
Jewish, Christian,
worker, your family.
no, no, I will, I will,
Hindu.
We are all the human.
I will, right, I am agree with you.
This is not the right way. This is not the Indian way.
No, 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 res- we should respect you.
You don't, you don't behave like a proper Indian.
Yes, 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 yes.
You don't behave like a proper Indian. You should behave like a proper Indian who respects other people no matter what the religion.
Yes, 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 yes.
You understand?
Sometimes may make,
If I'm Hindu, if I'm Christian, if I'm Muslim, if I'm Jew, it's the same.
yes, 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 yes.
Doesn't matter in India.
Do you know I came to your shop? Do you know I came into your
No, no,
What happened in Israel not relate to you and not
shop? I came into your shop to buy things.
oh, yes, I agree with you.
relate to me.
I'm
I came into your shop so I could give you
We are here in India and now we respect others.
business.
business.
Yes, we are here.
Okay?
I didn't come to your
You
No,
shop so I can uh, say, oh, you're a Muslim, I don't like you.
understand?
no, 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 yes, yes, I'm agree with you.
I came to your shop to buy from you.
He made a mistake.
I want uh, my daughters, I wanted the best thing for my daughters. I saw your thing and I said, oh, I want to go to his shop because he has very nice things for my daughters.
Yes, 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 I'm, I'm,
And what they said to me, well, I said, I came in without my husband.
And also, you know what I want you to do? Let him learn about the conflict.
yes, yes, I will tell him.
Let him learn, because he speaks out of ignorance, not out of knowledge.
Yes, yes, sure, sure. Yes, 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 yes,
If he would speak out of knowledge, he would not speak like that.
ऐसा वो करेगा तो
yes, I'm agree with you.
Okay?
आपका पूरा business खराब हो गया।
I now we said sorry right now.
Okay.
So don't worry.
You learn. You learn about life.
Yes, of course. Yes, yes, everybody.
Okay?
Yes, yes.
I want you to know Israelis not
Because we don't want to damage you. We don't want to damage you. We don't care that you
No, we rest.
are not bad people.
are Muslim. We like Muslim and we like everyone.
Everyone is not bad. Even there are Muslims
No, but there, you know, in, in
You understand?
also.
there's there's good good people who are Israeli and bad people who are Israeli.
Yes, yes, yes. I'm agree with even also.
There are good people who are Indian and bad people.
Like everywhere.
Yes, yes, I'm agree.
You can't you can't you can't judge people
കേറി കേറി
Yes.
because I'm Israeli. I wanted to buy from you.
No, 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 no.
You have beautiful things.
Yes, yes, yes. I'm agree.
And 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 I think that you have to look at a person, and because we're Israeli, you can't say close my shop, turn it. It made me very scared.
No, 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 no. I came from for business here with everyone good relationships because so this first time happened with us.
Okay, so make sure it will not happen again, because it's very insulting, very insulting.
I'm getting no, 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 no. Hundred percent sure, two hundred percent, nothing will happen again.
Perfect. Have a good one.
Don't worry, don't worry, don't worry.
Salam alaikum.
Yes, don't worry, don't nothing will happen again.
Salam alaikum.
Don't worry. Okay, have a nice time.
Okay, thank you.
Have a nice journey.
It's all good.
Yalla, go.
Yes, yes, yes.
Don't hate Israelis. We're okay.
Yeah, don't Kali, Kali.
No, no, we respect every Muslim. Who are we are not deciding. Allah will decide. God will decide who is bad, who is bad, wrong, who is good.
Yeah.
Right? Okay, have a
Okay.
All is good.
nice journey.
Okay.
And thank you very much. Thank you very much for standing for Indian rights.
This is Kerala, not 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 in Kashmir.
Yes, yes.
This is Kerala.
Yeah, yeah, yeah. Yeah, yeah.
Sir,
Then people of you.
Okay. All is good.
Okay.
All is good.
It's all good. Thank you.
Thank you.
It's all good.
ഇവനെ ഇത് ഇത് കടയെടുത്തോ, കടയെടുത്തോ. ഇവനെ അങ്ങനെ വിടണ്ട. ഇവനെ ഇവരെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവനെ നല്ലൊരു കൊടുക്ക കൂട്ടിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
അത് അത് മറുപടി ഇല്ലാത്ത
This is
ഇവനൊന്നും ഇവിടെ നിൽക്കാണ്ട ഇനി.
Um,